നാളെ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിന്റെ വിവരങ്ങളുമായി ഭരിത പ്രതാപ് ചേരുന്നുണ്ട്. ഭരിത, കേൾക്കുന്നുണ്ടോ?
കേൾക്കാം. ഹലോ.
ഭരിത, തൃശ്ശൂരിലുള്ള വോട്ടെടുപ്പ് വോട്ടെണ്ണലിന്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ?
ആ
എങ്ങനെയാണ് വിവരങ്ങൾ?
ആ, തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ നടക്കാനിരിക്കെ എല്ലാവിധ ഒരുക്കങ്ങളും ജില്ലയിൽ ഇതുവരെ പൂർത്തിയായി കഴിഞ്ഞു. കാത്തിരിപ്പിന് വിരാമമിടാൻ ഇനി ആകാംക്ഷയുടെ കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ജില്ലയിൽ ഇന്നലെ എഴുപത്തിരണ്ട് ദശാംശം നാല് എട്ട് ശതമാനമാണ് ഇന്നലെ പോളിംഗ് രേഖപ്പെടുത്തിയത്. ഇരുപത്തിയേഴ് ലക്ഷത്തോളം വോട്ടർമാരിൽ പത്തൊൻപത് ലക്ഷത്തോളം വോട്ടർമാർ ഇന്നലെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ജില്ലയിലാകെ ഇരുപത്തിനാല് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് നാളെ വോട്ടെണ്ണൽ നടക്കുന്നത്. രാവിലെ എട്ട് മണിയോടെ തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. ജില്ലാ പഞ്ചായത്തിന്റെ പോസ്റ്റൽ ബാലറ്റ് കൗണ്ടിംഗ് റിട്ടേണിംഗ് ഓഫീസറായ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലാണ് ആദ്യം നടക്കുക. തുടർന്ന് ജില്ലയിലെ ഇരുപത്തിനാല് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലും വോട്ടെണ്ണൽ പുരോഗമിക്കും. ആ, വോട്ടിംഗ് മെഷീൻ വിതരണ സ്വീകരണ കേന്ദ്രങ്ങൾ തന്നെയാണ് ഇരുപത്തിനാല് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ആ, വാർഡ് തലങ്ങളിലെയും എല്ലാം ഇവിടെ തന്നെയാണ് നടക്കുന്നത്. തൃശൂർ കോർപ്പറേഷന്റെ നിർണായകമായ വിധിയാണ് Kerala ഒട്ടാകെ കാത്തിരിക്കുന്നത്. കോർപ്പറേഷന്റെ വോട്ടെണ്ണൽ നടക്കുന്നത് തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലാണ്. മൂന്ന് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുപ്പ് വളരെ നിർണായകം തന്നെയാണ്. ആ, ഇതാണ് കോർപ്പറേഷന്റെ ഭരണം ആർക്ക് നേടാനാകുമെന്നതാണ് ഇവിടെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. കഴിഞ്ഞ വർഷം കൈവിട്ടു പോയത് തിരിച്ചുപിടിക്കാൻ കോൺഗ്രസും നിലവിലുള്ളതിനേക്കാൾ സീറ്റുകൾ മെച്ചപ്പെടുത്താനുള്ള തയ്യാറെടുപ്പിൽ എൽ ഡി എഫും ആറ് സീറ്റിൽ നിന്ന് കഴിഞ്ഞ തവണത്തേക്കാൾ നിന്ന് മുപ്പത് സീറ്റുകളിലേക്ക് നേടാനുള്ള വിശ്വാസവുമാണ് ബി ജെ പിയും. അതിശക്തമായി തന്നെ ഇത്തവണ തെരഞ്ഞെടുപ്പ് മേളത്തിൽ പരിശ്രമം ഈ മൂന്ന് മുന്നണികളും നടത്തിയതാണ്. ഇനി ജനം ആർക്കൊപ്പമാണ് വിധിയെഴുതുക, ആരെയാണ് പിന്തുണയ്ക്കുക എന്നതാണ് ഇവിടെ പ്രധാന ചോദ്യം.
ശരി ശരി വ്യക്തമാണ്.
ജനവിധി.
തൃശൂരിൽ നിന്നും ഭരിത പ്രതാപാണ് വിവരങ്ങൾ നൽകിയത്.